കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ നമ്മൾ സംസാരിക്കുന്നത് അധികമായിട്ടും തിയറിയാണ്. തിയറി എന്ന് പറയുമ്പോൾ രജിസ്ട്രേഷൻ, അങ്ങനെയുള്ള സർട്ടിഫിക്കേഷൻ, അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ടഫായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. നോട്ട് എഴുതി വെച്ച് പലരും പഠിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സിൽ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിൽ അധികം പേരും മുപ്പത് നാൽപ്പത് വയസ്സിനകത്തുള്ളവരും പിന്നെ കുറച്ചു പേർ അറുപത്തി ആറ് വയസ്സിൽ കൂടുതലുള്ളവരുമാണ്, സൂപ്പർ സീനിയർ സിറ്റിസൺസുമൊക്കെയാണ് എന്നുള്ളത് അതിന്റെ അനാലിസിസിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ തിയറി പഠിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഒരു സബ്ജക്റ്റ് ആണ്. കുറച്ച് കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുക, നോട്ടൊക്കെ എഴുതി വെച്ച് അതിനെ ഫോളോ ചെയ്ത് പഠിച്ചെടുക്കുക എന്നൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇത്രയും തിയറി പറഞ്ഞതുകൊണ്ട് നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യാം, കുറച്ച് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പോർഷനില്, ഈ പാർട്ടില് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിൽ നിന്നുള്ള ഗതാഗത സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, കയറ്റുമതിയെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഇറക്കുമതിയെ സഹായിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, പോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ചാണ് നമ്മളിപ്പോ ഇതിൻ്റെ അകത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നമ്മൾ പറയുന്നത് കൊച്ചിയെ കുറിച്ചാണ്. കൊച്ചിയാണ് കേരളത്തിന്റെ മുഖമായിട്ടുള്ള ആദ്യത്തെ terminal, ആദ്യത്തെ seaport, തുറമുഖം. കൊച്ചിൻ തുറമുഖമാണ് കേരളത്തിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന തുറമുഖം. കാലങ്ങളായിട്ട് കൊച്ചിയിൽ നിന്നുള്ള, ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഇത് സ്പൈസ് റൂട്ട്, സ്പൈസ് റൂട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് kochi terminal. കൊച്ചിയിൽ നിന്നാണ് കൂടുതലായിട്ടും കേരളത്തിൽ നിന്നുള്ള എക്സ്പോർട്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ത്യയിൽ ആകമാനം എടുക്കുമ്പോൾ ആദ്യമായി ഇന്ത്യയിൽ വന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് terminal. ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്നും വരുന്ന വസ്തുക്കൾ ഇറക്കുമതി ചെയ്ത് വേറൊരു കപ്പലിൽ വേറൊരു രാജ്യത്തേക്ക് കയറ്റി അയക്കുന്ന വ്യവസ്ഥയാണ് ട്രാൻസ്ഷിപ്മെന്റ്. ഇപ്പൊ ഒരു ഒരു വലിയ ഷിപ്പ് നമ്മുടെ പോർട്ടിലോട്ട് വന്നാൽ നമ്മുടെ പോർട്ടിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്, ഡിസ്ചാർജ് ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ആ പോർട്ടിൽ, ആ കപ്പലിൽ വരുന്ന, ആ ഷിപ്പിൽ വരുന്ന സാധനങ്ങൾ വേറെ സ്ഥലത്തേക്കുള്ള, ഇപ്പൊ ബംഗ്ലാദേശിലത്തേക്കാണ് അല്ലെങ്കിൽ ശ്രീലങ്കയിലത്തേക്കാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പോർട്ടിലത്തേക്കാണ് എന്നുണ്ടെങ്കിൽ, നേപ്പാളിന്റെ ഭാഗത്തേക്കൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഇവിടെ അതിനെ ഇറക്കിയിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതിനെയാണ് ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാണ് കൊച്ചിയിലുള്ളത്. കൊച്ചിയില് kochi seaport എന്ന് പറയുന്നത് രണ്ട് ഐലൻഡുകൾ ചേർന്നതാണ്, വല്ലാർപാടം ഐലൻഡും നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡും. ഈ ഐലൻഡുകളിൽ നമ്മുടെ ഇതിനടുത്ത് തന്നെ തേയിലയും മറ്റ് സാധനങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും എല്ലാം തന്നെ export ചെയ്യുന്ന വലിയ വലിയ കമ്പനികളുടെ, ഉദാഹരണം എ വി ടി, അവരുടെ എല്ലാം വലിയ ഓഫീസുകളുണ്ട്, ഗോഡൌണുകളുണ്ട്. അവിടെ നിന്ന് അവർ ഡയറക്റ്റ് ആയിട്ട് വിദേശത്തേക്ക് കൊച്ചിയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അത്തരമുള്ള ഫെസിലിറ്റി ഉള്ള ഒരു പോർട്ടാണ്. അത് മാത്രമല്ല, ഇന്റർനാഷണൽ ട്രാവൽ റൂട്ടിൽ നിന്ന്, സീ റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു terminal കൂടിയാണ് കൊച്ചിൻ. അതുകൊണ്ട് കൊച്ചിയിൽ വലിയ പൊട്ടൻഷ്യലാണ്. മാത്രമല്ല, പുരാതന കാലത്ത് തന്നെ ഇസ്രായേലികളും അറബികളും മറ്റും വന്നിട്ട് കൊച്ചിയിൽ പല ഭാഗങ്ങളിലായിട്ട് അവരുടെ കച്ചവടങ്ങൾ തുടങ്ങി ഇവിടെ നിന്ന് സുഗന്ധ വ്യഞ്ജനങ്ങളും മറ്റും പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഫോർട്ട് കൊച്ചിയിലും മറ്റും നമുക്കറിയാം, അവരുടെ കടകളും അവരുടെ സ്റ്റോറേജുകളും ഒരുപാട് ചെറിയ ചെറിയ രീതിയിലാണെങ്കിൽ പോലും അവർ നടത്തുന്നുണ്ട്. അതിൽ വലിയൊരു ബിസിനസ് നടത്തുന്നുണ്ട്. കാരണം വലിയ വിലയുള്ള നാണ്യവിളകളാണ് ഇവിടെ നിന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിലയുള്ളതാണ്, വലിയ രീതിയിൽ നടക്കുന്ന ഒരു ബിസിനസ്സാണ്. kochi നമ്മുടെ സംസ്ഥാനത്തെ നിന്നുള്ള കയറ്റുമതിക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആ അഭയ കേന്ദ്രമാണ്. കൊച്ചിയിൽ നിന്നാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും എക്സ്പോർട്ടും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ kochi തുറമുഖത്തിനെ, സീ പോർട്ടിനെ നമുക്ക് സൂചിപ്പിക്കാതെ പോകാൻ കഴിയില്ല. മാത്രമല്ല, ഇന്ത്യൻ നേവിയുടെ ഓപ്പറേഷൻസും മറ്റു കാര്യങ്ങളും അതിനടുത്ത് തന്നെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ കൊച്ചിക്ക് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇനി നമുക്ക് vizhinjam അന്താരാഷ്ട്ര ടെർമിനലിനെ കുറിച്ച്, അന്താരാഷ്ട്ര സീപോർട്ടിനെ കുറിച്ച് ഈ ഇടയ്ക്ക് തന്നെ വാർത്തകളിലെല്ലാം വലിയ വാർത്തയായി വന്നതാണ്. രാഷ്ട്രീയമായും മറ്റും വലിയ ഡിസ്കഷൻ നടന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഡീപ് സീ, ഒരു നാച്ചുറൽ പോർട്ടാണ് vizhinjam പോർട്ട്. ഏറ്റവും പ്രധാനമായിട്ട് നോട്ടീസ് ചെയ്യേണ്ട കാര്യമാണ്, ഏറ്റവും താഴ്ചയുള്ള ഒരു മദർ പോർട്ടാണ് vizhinjam പോർട്ട്. ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ട്രാൻസ്ഷിപ്മെന്റിൽ vizhinjam പോർട്ടിന് വലിയ ഒരു പങ്ക് വഹിക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് പറഞ്ഞാല്, വലിയ ഷിപ്പുകൾ ചെറിയ പോർട്ടുകളിൽ പോകാൻ പറ്റത്തില്ല. ഓരോ പോർട്ടിനും ഓരോ കപ്പാസിറ്റി ഉണ്ട്. അത് ഡിസ്ചാർജിന്റെ കാര്യത്തിലായാലും തന്നെ, അല്ലെങ്കിൽ ലോഡിങ്ങിന്റെ കാര്യത്തിലായാലും തന്നെ, അല്ലെങ്കിൽ കപ്പൽ വന്ന് അടുക്കുന്ന കാര്യത്തിലായാലും തന്നെ പല കപ്പാസിറ്റികളുണ്ട്. vizhinjam ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ ഒരു മദർ പോർട്ടാണ്. അതുകൊണ്ട് തന്നെ vizhinjam പോർട്ടിന് vizhinjam പോർട്ടിന്റെ പണികളൊന്നും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, അതിന്റെ ആക്ടിവിറ്റീസ് ഒന്നും ആരംഭിച്ചിട്ടില്ല. സി എച്ച് എകള്, നമ്മുടെ കാർഗോ ഏജൻസികൾ അവിടെ വന്ന് ഓപ്പറേഷൻ തുടങ്ങിയിട്ടില്ല. എങ്കിൽ പോലും vizhinjam പോർട്ടിന് വരുന്ന ഭാവിയിൽ വലിയ തരത്തിലുള്ള, അവിടെ ഇപ്പൊ ഓൾറെഡി വലിയ ട്രാൻസ്ഷിപ്മെന്റ്സ് നടക്കുന്നുണ്ട്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര കണ്ടെയ്നറുകൾ vizhinjam seaport ഇൽ വന്നിട്ട് പോകുന്നുണ്ട്. അങ്ങനെ vizhinjam പോർട്ട് ഒരു വലിയ ഒരു വലിയ ഒരു സാധ്യതയാണ്. അത് മാത്രമല്ല, പ്രൈവറ്റ് ഓപ്പറേഷനിലാണ് vizhinjam പോർട്ട്. അദാനി പോർട്സ് ആണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. kerala സർക്കാരിന് വേണ്ടി അത് ഹാൻഡിൽ ചെയ്യുന്നത് അദാനി പോർട്സ് ആണ്. അവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായിട്ട് വരുന്നു. ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ വരുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു ഒരു ഇന്ത്യയിലെ പ്രധാന പോർട്ടായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു container പോർട്ടാ, ഒരു seaport vizhinjam port. vizhinjam പോർട്ടിൽ നിന്നും നമുക്ക് വലിയ തരത്തിലുള്ള export സാധ്യതകൾ ഉണ്ടാവും. അടുത്ത് തന്നെ ഒരുപാട് export കമ്പനികൾ, വെയർഹൗസ് കമ്പനികൾ, C H A cargo handling കമ്പനികൾ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം, കസ്റ്റംസ് ഏജന്റുമാര്, ഇങ്ങനെയുള്ള ഓഫീസുകളെല്ലാം അവിടെ വരും. സി ഷിപ്പിംഗ് കമ്പനീസിന്റെ ഓഫീസുകൾ വരും. അപ്പൊ അത് കഴിയുമ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചർ അതിനോടൊപ്പം ഡെവലപ്പ് ആകുമ്പോൾ, ഇപ്പൊ വലിയൊരു ഹൈവേ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് vizhinjam പോർട്ടിലേക്ക്. അപ്പൊ തീർച്ചയായിട്ടും vizhinjam പോർട്ട് കേരളത്തിലെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സാധ്യതയായിട്ടാണ് വരുന്നത്. vizhinjam പോർട്ടും നമ്മുടെ ഷിപ്പിംഗ് സാധ്യതകൾക്ക് വലിയൊരു ആസ്ഥാനമായിട്ട് മാറാൻ പോകുന്നു. കേരളത്തിന്റെ വ്യവസായ വികസനത്തിന് വലിയൊരു മാതൃകയാകാൻ പോകുന്നത്, വലിയൊരു കാരണമാകാൻ പോകുന്നത് vizhinjam പോർട്ടാണ് എന്ന് പറയേണ്ടി വരും. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുമ്പോ അപ്പൊ kochi തുറമുഖത്തിന് ഇമ്പോർട്ടൻസ് ഇല്ലാതെ പോകുന്നു എന്ന് ഒരു തരത്തിലും അർത്ഥമില്ല. ഈ രണ്ട് പോർട്ടുകൾക്കും, vizhinjam പോർട്ടിനും kochi seaport അവരുടേതായിട്ടുള്ള പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വിഴിഞ്ഞത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ വലിയ കപ്പലുകൾ വന്ന് ട്രാൻസിറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വലിയ കപ്പലുകൾ വരുന്നു, കണ്ടെയ്നറുകൾ ഇറക്കി വെക്കുന്നു, അത് കഴിഞ്ഞിട്ട് ചെറിയ കപ്പലുകൾ ഈ ബംഗ്ലാദേശ് പോലെയുള്ള പോർട്ടുകളിലേക്ക് പോകാൻ പറ്റുന്ന കപ്പലുകൾ വരുന്നു, അപ്പോ ചിറ്റഗോങ് പോർട്ടിലോട്ട്, അപ്പൊ അതിൻ്റെ അകത്ത് ലോഡ് ചെയ്യുന്നു, അങ്ങോട്ട് അയക്കുന്നു. ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികൾക്ക് vizhinjam നല്ലതാണ്. പക്ഷേ നമ്മൾ ഈ എക്സ്പോർട്ടിന്റെ കാര്യം പറയുമ്പോൾ, നമ്മളിപ്പോ എക്സ്പോർട്ടിനെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്, എക്സ്പോർട്ടിന്റെ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറയേണ്ടി വരും, കൊച്ചിൻ പോർട്ടിന് ഒരുപാട് ജോഗ്രഫിക്കൽ ആയിട്ടുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്. തിരുവനന്തപുരമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ kochi പൂർണ്ണമായിട്ടും ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നമ്മൾ കയറ്റി അയക്കാൻ പറ്റുന്ന കാർഷിക ഉൽപ്പന്നങ്ങളാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം പറഞ്ഞു. ആ തരത്തിൽ നോക്കുമ്പോ കൊച്ചിൻ പോർട്ടാണ് നമ്മുടെ ഈ ഈ പൈനാപ്പിൾ നോക്കുകയാണെങ്കിൽ പൈനാപ്പിൾ ഏരിയ കൊല്ല എറണാകുളം ജില്ലയ്ക്കകത്താണ് വാഴക്കുളം അല്ലെങ്കിൽ തൊടുപുഴ, മൂവാറ്റുപുഴ. അപ്പൊ തീർച്ചയായിട്ടും കൊച്ചിൻ പോർട്ടിനെ അവർ ആശ്രയിക്കുകയുള്ളൂ. അതുപോലെ ഇടുക്കി കൊച്ചിയിൽ നിന്നും വളരെ അടുത്താണ്, ഇടുക്കി വലിയ ദൂരത്തിലല്ല. ഇടുക്കിയിൽ നിന്നാണ് ഏറ്റവും ഇപ്പൊ ഏലക്കയായാലും ഗ്രാമ്പായാലും കൊക്കോ ആയാലും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കയറ്റി അയക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ. അത് മാത്രമല്ല വയനാടായാലും അടുത്താണ്. ബാക്കിയുള്ള കാർഷിക സമ്പന്നമായിട്ടുള്ള ഏരിയകളെല്ലാം തന്നെ കൊച്ചിയിൽ നിന്നും അടുത്താണ്. ഇപ്പൊ കോട്ടയത്തെ റബ്ബർ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട പ്രോഡക്റ്റുകളാണെങ്കിൽ പോലും, റബ്ബർ വലിയ തരത്തിൽ നാച്ചുറൽ റബ്ബർ ഇന്ത്യയിൽ നിന്നും export ചെയ്യപ്പെടുന്നില്ല എങ്കിൽ പോലും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ അതിൽ നിന്നുള്ള ബൈ പ്രോഡക്ട്സ് ഒരുപാട് ചെയ്യുമ്പോൾ കോട്ടയം ഭാഗം, കോട്ടയത്തിന് മുകളിലുള്ള എന്ന് പറഞ്ഞാൽ നോർത്ത് ഓഫ് കോട്ടയം ആ ഭാഗത്ത് ഉണ്ടാകുന്ന സാധനങ്ങളെല്ലാം ഈസി ആയിട്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൊണ്ട് കൊച്ചിയിൽ എത്തിക്കാൻ പറ്റും. അപ്പൊ kochi തന്നെയാണ് അഭികാമ്യമായ ഒരു പോർട്ട്. കൊച്ചിൻ പോർട്ടും ഇല്ലാതാകുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം കുറയുന്നില്ല. വിഴിഞ്ഞത്തോടൊപ്പം തന്നെ സാധ്യതകൾ കൂടുതലുള്ള ഒരു പോർട്ട് തന്നെയാണ് കൊച്ചിൻ. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൗത്ത് തമിഴ്നാട്ടിൽ ഇപ്പൊ തിരുനെൽവേലിക്ക് ഈ താഴോട്ട് ഭാഗത്തുള്ള ആൾക്കാരെല്ലാം തന്നെ തൂത്തുക്കുടിയിലുള്ള പോർട്ടിന് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവര് kochi നമ്മുടെ തിരുവനന്തപുരം vizhinjam പോർട്ടിനെ ആശ്രയിക്കാനുള്ള സാധ്യതകളുണ്ട്. vizhinjam പോർട്ടിനും അതുപോലെയുള്ള, അത് മാത്രമല്ല ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ട്രാൻസ്ഷിപ്മെന്റ് സാധ്യതകൾ. ട്രാൻസ്ഷിപ്മെന്റ് ഉണ്ടാകുമ്പോൾ വലിയ തരത്തിലുള്ള പണം അതിൻ്റെ അകത്ത് നിന്നുണ്ടാവും. മാത്രമല്ല ക്രൂ ചേഞ്ച്, ക്രൂ ചേഞ്ച് ഇപ്പൊ വലുതായിട്ട് നമ്മൾ vizhinjam പോർട്ട് നടക്കുന്നുണ്ട്. വരുന്ന ക്രൂസ് എല്ലാം വന്ന് ഇവിടെ നിന്ന് വേറെ ക്രൂസ് കയറി പോകുമ്പോൾ അവർ വരുന്ന താമസം, അവരുടെ എയർ ടിക്കറ്റ്സിന്റെ ടാക്സസ്, അത് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കും. അതുപോലെ പോർട്ടിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്തുള്ള ഫീസുണ്ട്, ബാക്കിയുള്ള സംവിധാനങ്ങളുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട്. നല്ല ഒരു സാധ്യതയാണ് vizhinjam പോർട്ടും കൊച്ചിൻ പോർട്ടും. എന്താണ് container ടെർമിനലുകൾ? സാധാരണക്കാരോട് ചോദിച്ചാൽ അവർക്ക് അറിയില്ല container terminal എന്ന് പറയുമ്പോൾ. container terminal എന്ന് പറയുമ്പോൾ സാധാരണ container കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് അതിന്റെ അതിന്റെ പേരിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ ഇത് container കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമായിരിക്കും എന്നുള്ളത്. പക്ഷെ അത് മാത്രമല്ല container terminal. Actually container terminal എന്ന് പറഞ്ഞാൽ ഒരു സീ പോർട്ടാണ്. ഇപ്പൊ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് നമുക്ക് അറിയാം കോസ്റ്റലായിട്ടുള്ള സ്ഥലങ്ങൾ വളരെ കുറവ്, പോർട്ടുകൾ വളരെ കോസ്റ്റൽ ഏരിയയിൽ മാത്രമേ ഉള്ളൂ. മറ്റു സ്ഥലങ്ങളിൽ എങ്ങനെയാണ് അവിടെ എക്സ്പോർട്ടർമാരുണ്ടല്ലോ, ഓരോ സ്ഥലങ്ങളിലും എക്സ്പോർട്ടർമാരുണ്ടല്ലോ. ആ എക്സ്പോർട്ടർമാർ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റുകൾ അയക്കുന്നത്, എങ്ങനെയാണ് അന്താരാഷ്ട്ര മാർക്കറ്റിലെ വിദേശ മാർക്കറ്റിൽ ഇടപെടുന്നത്? ഇത്തരം കാര്യം നോക്കിയാൽ container terminal പ്രൈവറ്റ് ആയിട്ടും ഗവൺമെന്റ് ആയിട്ടും seaport ഉകളുടെ ഭാഗമായിട്ടും container ടെർമിനലുകളുണ്ട്. container ടെർമിനലുകൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഈ ഐസ് ഗേറ്റിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും, container terminal രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പോർട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ container ടെർമിനലിൽ ചെയ്യാം. container ടെർമിനലിൽ വരുന്ന കസ്റ്റംസ് കസ്റ്റംസ് എല്ലാം അവിടെ ഉണ്ടാവും, ഷിപ്പിംഗ് കമ്പനികൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഓരോ ഷിപ്പിലും നമുക്ക് അവിടെ നിന്ന് ബുക്ക് ചെയ്യാം, കസ്റ്റംസ് ക്ലിയർ ചെയ്യാം, സാധനങ്ങൾ കണ്ടെയ്നറിൽ നിറയ്ക്കാം. എന്നിട്ട് ഈ container ടെർമിനലിൽ നിന്ന് തന്നെ സാധനം നേരെ അടുത്തുള്ള പോർട്ടുകളിലോട്ട് പോകും. ഇപ്പൊ കോട്ടയത്ത് നമുക്കൊരു കോട്ടയം നാട്ടകത്ത് ഒരു container ടെർമിനലുണ്ട്. ആ container ടെർമിനലിൽ നിന്നും നമ്മൾ ലോഡ് ചെയ്യുന്ന സാധനങ്ങൾ ഇപ്പൊ റബ്ബർ ആണെന്ന് വെക്കൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുരുമുളകോ അല്ലെങ്കിൽ ഏലക്കയോ ആണെന്ന് വെക്കൂ, ഇങ്ങനത്തെ സാധനങ്ങൾ അവിടെ നിന്ന് നമ്മൾ ബാക്കിയുള്ള എല്ലാ പേപ്പർ വർക്കും കഴിഞ്ഞ് നമുക്ക് ബിൽ ഓഫ് ലേഡിങ് വരെ നമ്മളെ കയ്യിൽ അടിച്ചു തരും. നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള സാധനം വരെ എല്ലാം അടിച്ചു തരും. എന്നിട്ട് ഈ container സീൽ ചെയ്തിട്ട് നേരെ അവർ ലോറികളിൽ കൊച്ചിൻ പോർട്ടിൽ കൊണ്ടുപോയിട്ട് അവരവരുടെ ഷിപ്പുകളിൽ, നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഷിപ്പുകളിൽ വിദേശത്തേക്ക് അയക്കും. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും container terminal പല ഭാഗത്തുമുണ്ട്. ഇപ്പൊ kochi യുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വല്ലാർപാടത്തുമൊക്കെ വലിയ container ടെർമിനലുണ്ട്, ഡി പി വേൾഡ് അവർ ഇവരെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ടെർമിനലുകളുണ്ട്. അങ്ങനെയുള്ള ഡീറ്റെയിലേക്ക് നമുക്ക് പോകണ്ട. ഏതെങ്കിലും സ്ഥലത്താണ് നമ്മൾ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ അടുത്ത് ഏതാണ് container terminal എന്ന് നിങ്ങൾക്ക് അന്വേഷണത്തിന് മനസ്സിലാവും. ആ സ്ഥലത്ത് നിന്ന് നമുക്ക് കണ്ടെയ്നറിൽ ലോഡ് ചെയ്യാം. കണ്ടെയ്നറിൽ ലോഡ് ചെയ്യുമ്പോഴേ container ടെർമിനലിൽ നിന്നും സീൽ ചെയ്യുന്ന കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ കാർഗോ വേറെ പോർട്ടുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നും ഷിപ്പ് ചെയ്യുന്ന ഒരു സംവിധാനത്തിനെയാണ് നമ്മൾ container terminal export എന്ന് പറയുന്നത്. അപ്പൊ container terminal കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം vizhinjam തന്നെ മൂന്നാലെണ്ണം ആയി കഴിഞ്ഞു.
ഇപ്പോ kochi യിൽ തന്നെ എനിക്ക് തോന്നുന്നു പത്തോ പന്ത്രണ്ടോ container ടെർമിനലുകളുണ്ട്. ഇത് വിവിധ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് container ടെർമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് export ചെയ്യാൻ കഴിയും. അതിലുള്ള മെച്ചമെന്ന് പറഞ്ഞാൽ, ഇപ്പൊ container terminal നമ്മൾ കൊടുത്താൽ, ഇപ്പൊ കോട്ടയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക് kochi വരെ എത്തിക്കുന്ന ചെലവ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അവർ ട്രാൻസ്പോർട്ടിങ് എക്സ്പെൻസസ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യും. പക്ഷെ അതിനകത്തുള്ള ഒരു മെച്ചം എന്താണെന്ന് പറഞ്ഞാൽ, ഈ container ടെർമിനലിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടെയ്നറിന്റെ അകത്ത് സീലായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സേഫ്റ്റി മുഴുവൻ നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് കൊണ്ടുപോയിട്ട് കയറ്റി ഇറക്കി, kochi യിൽ കൊണ്ടുപോയി ഇറക്കിയൊക്കെ ചെയ്യുമ്പോൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും അഗ്രികൾച്ചർ പ്രോഡക്ട്സിന് നമ്മൾ പറയുന്ന പൈനാപ്പിൾ ആണെന്ന് വെക്കൂ, പുറത്തിച്ചക്ക. പുറത്തിച്ചക്ക നമ്മൾ ഒരു നാലഞ്ച് പ്രാവശ്യം ലോഡിങ്ങും അൺലോഡിങ്ങും ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തോല് മുഴുവൻ ചീത്തായിട്ട് അത് അറിയാമല്ലോ, ഹ്യൂമൻ മാൻ ഹാൻഡിലിംഗ് ആണല്ലോ. മനുഷ്യന്റെ കൈ കൊണ്ട് കൊണ്ടു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കയറ്റുമതിക്കാരന് ഉണ്ടാകുന്നില്ല. ഈസി ആയിട്ട് നമുക്ക് container ടെർമിനലിൽ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റഫ് ചെയ്ത് അത് ലോക്ക് ആൻഡ് കീ ആയിട്ട് നമ്മൾ സീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് പോയിട്ട് തിരി അത് പിന്നെ ഒരിടത്തും തുറക്കത്തില്ല. നമ്മൾ ഏത് പോർട്ടിൽ, കൊച്ചിൻ പോർട്ടിലാണോ വേറെ ഏതെങ്കിലും പോർട്ടിലാണോ പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും അത് തുറക്കാൻ പറ്റത്തില്ല. അത് തീർച്ചയായിട്ടും നമ്മളെ ഡെസ്റ്റിനേഷനിൽ പോയിട്ട് നമ്മുടെ ബയ്യർ മാത്രമായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ കസ്റ്റംസ് ആയിരിക്കും ആ കണ്ടെയ്നറിന്റെ സീല് പൊട്ടിക്കുന്നത് എന്നുള്ളത് നമുക്കൊരു മനസമാധാനത്തിന്റെ കാര്യവുമാണ്. ട്രാൻസ്പോർട്ടേഷനിലുള്ള റിസ്ക്കും കുറവാണ്. അതുകൊണ്ട് container ടെർമിനലിനെ ആശ്രയിക്കുന്നത്, container ടെർമിനലുള്ള കോൺസെപ്റ്റ് തന്നെ seaport കോൺസെപ്റ്റ് ആണ്. സീപോർട്ടുമായിട്ട് വ്യത്യാസമുള്ള കാര്യമല്ല. അവിടെ കൊടുത്താലും മറ്റിടത്ത് കൊടുത്താലും ബോംബെയിൽ കൊടുത്താലും അല്ലെങ്കിൽ ദാദ്രിയിൽ ഡൽഹിയിൽ കൊടുത്താലും വ്യത്യാസമില്ല എന്നുള്ളതാണ്. ഏത് ദാദ്രിയിൽ ഇപ്പോ അടുത്തൊന്നും കടലില്ലല്ലോ, ഉത്തർപ്രദേശിൽ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ കടലില്ല. അപ്പോ നമുക്ക് അവിടെ നിന്ന് പട്പട് ഗഞ്ചിൽ, ഡൽഹിയിൽ പട്പട് ഗഞ്ചിൽ container terminal ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്ന സാധനങ്ങൾ, ഇതൊക്കെ ഓരോ സ്ഥലത്തും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പ്രോഡക്ട്സ് ആണ്. ഇപ്പൊ ഹരിയാനയില് കർണാലിനടുത്ത് അരി മാത്രം ഹാൻഡിൽ ചെയ്യുന്ന container terminal ഉണ്ട്. അപ്പൊ പാനിപ്പത്തിലാണ്, സോറി കർണാലിലല്ല, കർണാലിൽ നിന്നാണ് അരി വരുന്നത്, പാനിപ്പത്തിൽ നിന്നാണ് export ചെയ്യുന്നത്. അങ്ങനെ ഉള്ള രീതിയിൽ നോക്കുമ്പോൾ container ടെർമിനലുകൾ ഇത്തരത്തിലുള്ള എക്സ്പോർട്ടർമാർക്ക് അവരിപ്പോ സാധനം ഡൽഹിയിൽ നിന്ന് പാനിപ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ കർണാലിൽ നിന്ന് ലോഡ് ചെയ്ത് അവര് ബോംബെ വരെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന റിസ്ക് അവർക്ക് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന? അയ്യോ ഭയങ്കര പാടാണ്. കാരണം നമ്മുടെ പ്രോഡക്റ്റ് ഇത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിലയുള്ള പ്രോഡക്റ്റ് നമ്മൾ കയറ്റി വിട്ടിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരു അവസ്ഥയല്ലേ? അത് വളരെ സിവിയർ ആയിട്ടുള്ള മെന്റൽ കണ്ടീഷനാണ്. അതിന് container terminal ഒരു വലിയ പരിഹാരമാണ്. ഇന്ത്യയിൽ പല ഭാഗത്തും, ആഗ്ര അടക്കം പല ഭാഗങ്ങളിലും container ടെർമിനലുകൾ വലിയ തരത്തിലുള്ള പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും രാജസ്ഥാൻ പോലെയുള്ള കയറ്റുമതിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, കോറി ഏരിയകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം container terminal ആരംഭിച്ചുകൊണ്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
എയർപോർട്ടുകളും എക്സ്പോർട്ടർമാർക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഒരു പോർട്ടാണ്, export ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യവസ്ഥയാണ്, ഒരു സാഹചര്യമാണ്. കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ എയർപോർട്ടുകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നാല് എയർപോർട്ടുകൾ. നമുക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും യു പി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഇത്രത്തോളം എയർപോർട്ടുകളില്ല. മാത്രമല്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എയർപോർട്ടുകളിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ തിരക്കുമില്ല, ജന ജനത്തിരക്കുമില്ല. എന്നതുകൊണ്ട് തന്നെ airport സൗകര്യം കേരളത്തിൽ ഏറ്റവും കൂടുതലാണ്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ കഴിയും. എങ്ങനെയാണെന്നല്ലേ, കേരളത്തിൽ നിന്നും എന്തുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ എയർപോർട്ടുകൾ വന്നതെന്നും കേരളത്തിൽ നിന്നും എന്തുകൊണ്ടാണ് എയർപോർട്ടുകളിൽ ജനത്തിരക്കുണ്ടാകുന്നത് എന്നും നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയുന്നത്, കേരളത്തിൽ നിന്ന് സഞ്ചരിക്കുന്ന, പുറത്തേക്ക് സഞ്ചരിക്കുന്ന അധികം പേരും പ്രവാസികളാണ്. ലോകത്തിന്റെ പല ഭാഗത്തും പ്രവാസങ്ങളിൽ, ജോലികളിൽ, ബിസിനസ്സുകളിൽ ജീവിക്കുന്ന കേരളത്തിലെ ജനത, ഞാൻ നേരത്തെ ഒരു പാർട്ടിൽ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് എന്തൊക്കെയാണ് export ചെയ്യുന്നതെന്നുള്ളത് ഞാനൊരു ഒരു പാർട്ട് ചെയ്തിരുന്നു. ആ പാർട്ടിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള ജനങ്ങൾക്ക് കേരളത്തിൽ അവരിവിടെ നിന്ന് ട്രാവൽ ചെയ്ത് അവരുടെ ഡെസ്റ്റിനേഷൻസിലോട്ട് പോവുക മാത്രമല്ല, അവർക്കെല്ലാം തന്നെ കേരളത്തിലെ എല്ലാ ഉൽപ്പന്നങ്ങളും അവരുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുടെ export, അതിപ്പോ ഇത് മലക്കറി, വെജിറ്റബിൾസ് പോലെയുള്ള ഫ്രൂട്ട്സ് പോലെയുള്ള ഐറ്റങ്ങളായിരിക്കാം, ബാക്കി കാര്യങ്ങളായിരിക്കാം. എയർ എക്സ്പോർട്ടിനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. കമ്പാരിറ്റീവ്ലി ഹയർ പ്രൈസ് ആണ്. ഇപ്പൊ നമ്മൾ സീ എക്സ്പോർട്ടിൽ പെർ കിലോയ്ക്ക് നമുക്ക് പതിനഞ്ച് രൂപ ചെലവാകുമെങ്കിൽ ഒരു അതേ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എയർ export ചെയ്യുകയാണെങ്കിൽ ഒരു നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്തി മുപ്പത്തി നൂറ്റി മുപ്പത്തഞ്ച് രൂപയോളം ആവറേജ് എക്സ്പെൻസ് വരും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ലാഭകരമായി വിൽക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ വെജിറ്റബിൾസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്ന് തന്നെ ഫ്രഷ് ആയിട്ട് എത്തിക്കേണ്ടതാണ്. ഇപ്പൊ ദുബായിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കേരള വെജിറ്റബിൾസിൽ അവിയൽ ഉണ്ടാക്കണമെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നും വെജിറ്റബിളുകൾ അവിടെ എത്തിച്ചേ പറ്റൂ. അതിനുള്ള സാഹചര്യം എയർ എക്സ്പോർട്ടിലുണ്ട്. അപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എയർപോർട്ടുകൾ, തിരുവനന്തപുരം അന്താരാഷ്ട്ര airport അദാനിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, Cochin airport, Cochin international airport, പിന്നെ കോഴിക്കോട് ഇന്റർനാഷണൽ airport ഉണ്ട്, പിന്നെ കരിപ്പൂർ, പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണൂരിൽ ഇന്റർനാഷണൽ airport ഉണ്ട്. നാല് വലിയ ഇന്റർനാഷണൽ എയർപോർട്ടുകൾ. അപ്പൊ ഇതിലുള്ള സാധ്യത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ സിറ്റി പോലെ, ഇപ്പൊ തിരുവനന്തപുരം kochi യോ പോലെയുള്ള സ്ഥലങ്ങളിലല്ലാതെ കണ്ണൂർ പോലെ കോഴിക്കോട് പോലെ, കോഴിക്കോടല്ല കണ്ണൂർ എന്ന് പറയാം, കണ്ണൂർ ഭാഗങ്ങളിൽ നമുക്ക് കൃഷി വിഭവങ്ങൾ കുറച്ചുകൂടി വില കുറച്ച് വാങ്ങിക്കാൻ പറ്റും.
കൃഷി മാത്രമല്ല, ഇറച്ചി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുറച്ച് വില കുറച്ച് വാങ്ങിക്കാൻ പറ്റും. വില കുറച്ച് വാങ്ങിച്ചാൽ നമുക്ക് ആ ആ പ്രോഡക്റ്റുകൾ ആ സ്ഥലങ്ങളിൽ നിന്നും export ചെയ്യുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള നേട്ടം, മെച്ചം നമുക്ക് തിരുവനന്തപുരത്ത് നിന്നോ kochi യിൽ നിന്നോ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മെച്ചം അവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല, പുതിയ വെളി സ്ഥലത്ത് നിന്ന് തമിഴ്നാട്ടിലും മറ്റും വരുന്ന സാധനങ്ങളും അത്തരത്തിലാണ്. തമിഴ്നാട്ടിന്റെ ആ ഇപ്പോ മധുര കണക്കാക്കിയാൽ അവിടെ നിന്നൊക്കെ ഈ ഭാഗങ്ങളൊക്കെ കുറച്ച് അടുത്താണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമുക്കിപ്പോ ഈ വീഡിയോക്കകത്ത് നമ്മൾ ക്യാപ്സ്യൂൾ പോലെ അവതരിപ്പിക്കാൻ പറ്റുന്നതല്ല. തീർച്ചയായിട്ടും സംരംഭകൻ തന്നെ അതിലെന്തൊക്കെയാണ് സാധ്യതകളുള്ളത്, എന്തൊക്കെയാണ് പ്രയോജനങ്ങളുള്ളത്, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഒരു വിശകലനം നടത്തേണ്ടതാണ്, റിസർച്ച് നടത്തേണ്ടതാണ്. അങ്ങനെ അതിനെ ഒരു പ്രയോജനമുള്ള ഒരു വെർട്ടിക്കലായിട്ട് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. പല സാധനങ്ങളും ഇപ്പോ ഈവൻ ഞാൻ മനസ്സിലാക്കുന്നത് kochi യിൽ നിന്നും ആഹാര സാധനങ്ങൾ, കുക്ക് ചെയ്ത ആഹാര സാധനങ്ങൾ തന്നെ ദുബായിലേക്കും മറ്റും പോകുന്നുണ്ട്. ഇപ്പൊ എക്സ്പെൻസീവ് ആണ്, അവർ ഡ്രൈ ആക്കിയൊക്കെ അയക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ എങ്കിലും നമുക്ക് ഡെയിലി ഷിപ്മെന്റ്സ്, നമുക്ക് വെജിറ്റബിൾസ് ആണ് ഏറ്റവും കൂടുതൽ, പിന്നെ നേന്ത്രപ്പഴം പോലുള്ള സാധനങ്ങൾ പെട്ടെന്ന് ചീത്തായി പോകുന്ന സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ അതൊരു വലിയ സാഹചര്യമാണ്, വലിയൊരു സാധ്യതയാണ്. ഇത്രയും പോർട്ടുകൾ ഉള്ളപ്പോൾ നമുക്ക് എയർ സ്പേസിനൊന്നും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, നമുക്ക് ഈസി ആയിട്ട് കയറ്റി അയക്കാൻ പറ്റും. അത് ഒരു വലിയ ഒരു സൊല്യൂഷനാണ് നമ്മുടെ എക്സ്പോർട്ടർമാർക്ക് വേണ്ടിയിട്ട്. കേരളത്തിൽ നിന്നും export ചെയ്യുന്ന എക്സ്പോർട്ടർമാർക്ക് തീർച്ചയായിട്ടും ഈ airport ഉകളുടെ പ്രസൻസ് വലിയ ഒരു ഒരു അഡ്വാൻറ്റേജ് ആണ് നൽകുന്നത് എന്ന് പറയേണ്ടി വരും.